ഞാൻ ധീരവുന്റെ പേരാണ് ഞാൻ ധീരവു.
ശരിക്കുള്ള പേരെന്താ നിന്റെ?
തിരുക്കിരി പേര് ധീരവു എന്നാ പറയാറ്.
ധീരവ് എന്നാണോ പറയാ?
ആ, ധീരവു.
പിന്നെന്താ നിന്നെ വാവാന്ന് വിളിക്കണത്?
വാവാന്ന് വിളിക്കുമ്പോ ധീരവു അല്ലേ?
പിന്നെന്താ വാവാന്ന് വിളിക്കണ എല്ലാരും ധീരവെന്ന് വിളിക്കാണ്ട്?
വാവാന്ന് വിളിക്കുമ്പോ ഞാനല്ലേ വാവ.
ധീരവല്ലേ നീ?
ധീരവുന്റെ.
വാവയാണോ ധീരവാണോ?
ധീരവു.
വാവ ആരാ?
വാവയാണ് വാവ.
വാവ സുരേഷാണോ നീ?
വാവേന്റെ പേര് തൂറിട്ടല്ല.
ഏ?
വാവേന്റെ പേര് ഇല്ലേ?
മുത്താരപ്പ മുത്ത്?
മൂത്ത് ഇങ്ങനെ നിക്കാറ്. മൂത്തുകള് കാണ്. ഈ മീനല്ലേ ഇങ്ങനെ നിക്കാണ്. മീനാണ് ഇങ്ങനെ നിക്കാറ്.
ആ, മുത്താരപ്പ മുത്ത്?
താത്തന്റെ മൂത്തില്ലേ? താത്തന്റെ മൂത്തില്ലേ? താത്തന്റെ പൂരി.